ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റു പ്ലേസ് ആകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്തുന്ന പറഞ്ഞാൽ മഴ സമയത്ത് നമ്മൾ കൊടുക്കേണ്ട ഏറ്റവും വലിയൊരു കെയർ തന്നെയാണ് ആമ്പൽ. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആമ്പൽ എല്ലാം ഒരുമിച്ച് നശിച്ചുകൊണ്ട് പോകും. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ആമ്പലിനെ കണ്ടിന്യൂസ് ആയിട്ട് മഴ സമയത്ത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചോളുക. ഓക്കെ, എൻ്റെ കുറേ പ്ലാന്റ്സിനൊക്കെ അത് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചൊക്കെ ഏകദേശം റെഡിയാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് പോകാം, വളരെ താമസിപ്പിക്കാതെ തന്നെ. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രോബ്ലം. വെയിറ്റ്, ഇതെവിടെ കാണിച്ചു തരാം. ഇതാണ് പ്രോബ്ലം. ഇതാ ഇല കണ്ടോ, ഇതിനകത്തുള്ള എല്ലാ ഇലയും ഫുള്ള് നശിച്ചിട്ടുണ്ട്. ഏകദേശമുള്ള ഇല പോയിട്ടുണ്ട്, കറുത്ത വെള്ളമാവും. അപ്പോൾ ഇതിന് വേറൊരു പ്ലാന്റിനെ ഞാൻ കൊണ്ട് കാണിച്ചത്. ഏകദേശമുള്ള കുറേ പ്ലാന്റ്സിൽ ഇത് പ്രോബ്ലം വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഓവർ വെള്ളം ഇങ്ങനെ വന്നിങ്ങനെ പോകുന്നതനുസരിച്ച് ഇല കൊണ്ട് അങ്ങ് അഴുകുന്നതാണ് ഇലയും. പിന്നെ അതിൻ്റെ അകത്ത് ആൽഗയുടെ ഒരു ആവശ്യമില്ലാത്തൊരു വല്ലാത്തൊരു ഗ്രോത്ത് ഉണ്ടാവും. കുറേ പ്ലാന്റ്സ് അങ്ങനെ നശിച്ചുകൊണ്ടാ. ഇതൊക്കെ വാൻ വാൻസിയാണ്, വാൻ വാൻസിയെ കുറേ നശിച്ചു. ഇതാ പ്ലാന്റ് കണ്ടോ, മഴ ഓവറായിട്ടിങ്ങനെ വീഴുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രോബ്ലമാണ് കണ്ടോ. സാധാരണ നമുക്കിങ്ങനെ ഈ പ്രശ്നം ഉണ്ടാകാതെ ഇരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം മാക്സിമം നിങ്ങൾ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് ചരിച്ച് കളയുക. ഓക്കെ, പിന്നെ ആ വെള്ളം ചരിച്ച് കളയുമ്പോൾ നമുക്ക് മാക്സിമം അതിലുള്ള ഒച്ചയ്ക്ക് അങ്ങ് പോകും കണ്ടോ. ഇതിൽ ചരിച്ച് കളഞ്ഞതിന് ശേഷം ബാക്കി പുതിയ വെള്ളം ഒന്നേ ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മഴ വെള്ളം നിറഞ്ഞോളും. അപ്പോൾ ശരിയാവും കുറച്ചൊക്കെ. പിന്നെ അല്ലെങ്കിൽ പറ്റുകയാണെങ്കിൽ അടിഭാഗത്ത് കുറച്ചൊന്ന് പുതിയ മണ്ണൊന്ന് ഡെപ്പോസിറ്റ് ചെയ്ത് കൊടുത്താലും കുറച്ചൊക്കെ ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതുള്ളവർ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചോളൂ ആമ്പലിനെ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എന്നും വരില്ല, സോ അതുകൊണ്ടാണ് അത് ഇതൊക്കെ ഫുള്ള് കറുത്ത വെള്ളമായി പോയിട്ടുണ്ട്. അതുപോലെ ഇതാ ഇതടുത്ത് പ്ലാന്റ് ആവാൻ വേണ്ടിയിട്ടിരിക്കുന്നതാണ്. പിന്നെ കറുത്ത വെള്ളം ഇവിടെ കുറേ പ്ലാന്റിൽ ആ ഒരു പ്രോബ്ലം ഇതാ അതിന് കറുപ്പായിട്ടുണ്ട്. പിന്നെ ഇനി ഈ ഒരു പാത്തിൽ ഇവിടെ പോകുമ്പോൾ ഇവിടെ കുറച്ച് പ്ലാന്റ്സിന് ഉണ്ടായിരുന്നു ആ കറുത്ത പ്രോബ്ലം വരികയാണെങ്കിൽ ശ്രദ്ധിക്കുക. ഈ താമരയ്ക്കും കുറച്ച് കറുത്ത ഇത് വന്നിട്ടുണ്ട്. അതാവുകയാണെങ്കിൽ പ്ലാന്റ് നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതാ ഇതിനും വന്നിട്ടുണ്ട് ആ ആൽഗയും പിന്നെ അതിൽ ഒച്ചിൻ്റെ എമൗണ്ടൊക്കെ കൂടി വല്ലാത്തൊരവസ്ഥയായി പോകും. ഓക്കെ, അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യാനുള്ള ഇത് വരാതിരിക്കാൻ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല നേരത്തെ വരുമോ ഇല്ലയെന്ന് പറഞ്ഞാൽ. വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വെള്ളം ജസ്റ്റ് ഒന്ന് മാറ്റുക. പിന്നെ അതിൻ്റെ അടിഭാഗം ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക, അടിഭാഗം എപ്പോഴും. ഓക്കെ, കണ്ടോ ഇതിലും ഉണ്ട്. എനിക്കിനി ഇതിലെല്ലാം ഒച്ചിനെയൊക്കെ എല്ലാം റിമൂവ് ചെയ്യണം, കുറച്ച് പരിപാടിയുണ്ട്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോയുടെ നിർത്തുകയാണ്. ഇനി കുറേ ജോലിയുണ്ട് ഇതെല്ലാം ചെയ്ത് വെക്കാൻ. Okay friends, bye bye.